ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സച്ചിയും രേവതിയും കൂടി ഭയങ്കര വഴക്കാണ്. എന്റെ അനിയന് അങ്ങനെ ഒരു രീതിയിലും പോകുന്നില്ല, നന്നായിട്ട് പഠിക്കുന്നുമുണ്ട്, പാർട്ട് ടൈം ജോലിയും ചെയ്യുന്നുണ്ട്. അതിൽ നിങ്ങൾക്ക് എന്താണ് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും നിന്റെ അനിയന്റെ ജോലി എന്താണ് നിനക്ക് എന്ന് പറഞ്ഞു തരുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ സച്ചി നിർത്തുകയാണ്. പക്ഷേ അവിടെ എന്തെങ്കിലും സത്യം തുറന്നു പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുടുംബത്തിൽ വല്ല പ്രശ്നം ഉണ്ടാകുമെന്നാണ് സച്ചിയുടെ പേടി. പക്ഷെ അതുകൊണ്ട് സച്ചി പറയുന്നില്ല. അപ്പോൾ ശ്രീകാന്ത് ആണെങ്കിൽ സച്ചിയേട്ടാ നിങ്ങളെല്ലാം പകുതിക്ക് വെച്ച് നിർത്തുകയാണല്ലോ, എന്താന്ന് വെച്ച് തുറന്നടിച്ച് പറ അങ്ങോട്ട്, അല്ലാതെ ഇങ്ങനെ പകുതിക്ക് വിഴുങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആൾക്കാർക്ക് മനസ്സിലാവോ എന്നിങ്ങനെ ചോദിക്കാം. എടാ നീ മിണ്ടാതിരിക്കടാ, നീ എന്തിനാ ഇതിലേക്ക് കയറി ഇടപെടുന്നത്? ദേ ഞങ്ങളെ പലതും അങ്ങനെ സംസാരിക്കും. ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും വർഷം അതിലേക്ക് കയറി ഇടപെടുകയാണ്. ദേ ശ്രീകാന്തെ വേണ്ട, ഇത് ഇവരുടെ ഫാമിലി മാറ്ററാണ്, അതുകൊണ്ട് നമുക്കതിൽ കയറി ഇടപെടേണ്ട ആവശ്യമൊന്നുമില്ല, അവരെന്ത് വേണേലും കിടന്ന് പറയട്ടെ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും എടി ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം രേവതി, നിന്റെ അനിയൻ പോകുന്നത് ശരിയല്ല. കാരണം കോളേജിലേക്കാണെന്നും പറഞ്ഞുകൊണ്ട് പോകുന്നത് അവൻ കൂട്ടുകാരോടൊപ്പം കറങ്ങി നടക്കുകയാണ്, അല്ലാതെ അവൻ ജോലിക്കൊന്നും പോകുന്നില്ല, അവൻ പഠിക്കാനും പോകുന്നില്ല, അവൻ വല്ലാത്തൊരു തെറ്റിലേക്ക് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇല്ല, അവൻ ജോലിക്ക് തന്നെയാണ് പോകുന്നത്. അവൻ കറങ്ങി നടക്കുന്നത് നിങ്ങൾ കണ്ടോ? ഇല്ലല്ലോ. പിന്നെ എന്തിനാ എന്റെ അനിയനെ കിടന്ന് കുറ്റപ്പെടുത്തുന്നത്? വേണ്ട, എന്റെ അനിയനെ കുറ്റപ്പെടുത്തേണ്ട യാതൊരു ആവശ്യമില്ല എന്ന് സംസാരിച്ച് കഴിഞ്ഞപ്പോഴേക്കും പറ, നിന്റെ അനിയൻ എന്ത് ജോലിക്കാ പോകുന്നത്? അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും രേവതിയാണെങ്കിൽ നല്ലൊരു ജോലിയുടെ പേരും പറയുകയാണ്. ഹാ കൊള്ളാം, നിന്റെ അനിയൻ ആ ജോലിക്ക് എല്ലാരെയും അവൻ പറ്റിച്ച് വെച്ചിരിക്കുകയാണ്, അവൻ ആ ജോലിക്കൊന്നും അല്ല പോകുന്നത്. ഇത് കേട്ട നമ്മുടെ ചന്ദ്രയാണെങ്കിൽ അതെ അവൻ ജോലിക്കൊന്നും ആയിരിക്കില്ല, ബൈക്കിൽ വീണെന്നൊക്കെ പറയുന്നു, എനിക്ക് ഉറപ്പാ അവൻ ആ ബൈക്ക് മോഷ്ടിച്ചതാണ്. എന്നിട്ട് ആ ബൈക്കിൻ്റെ പുറത്തുനിന്ന് വീണ് കഴിഞ്ഞപ്പോഴേക്ക് അവൻ കള്ളം പറഞ്ഞ് ഉരുണ്ടു മറിയുകയാണ്, അവൻ വെറും കള്ളനാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോഴേക്കും വർഷം അത് കേൾക്കുക. അപ്പോൾ വർഷം ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും വർഷം നേരെ അങ്ങോട്ട് രേവതിയുടെ അടുത്ത് ചെന്ന് രേവതി ചേച്ചി, രേവതി ചേച്ചിയുടെ ആങ്ങള തീഫാണോ എന്നിങ്ങനെ ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും രേവതിക്ക് ആകെ ഭയങ്കര സങ്കടമായി. പറയേച്ചി, ചേച്ചിയുടെ ആങ്ങള കള്ളനാണോ? അല്ല ഇപ്പതേ ആൻറ്റി പറയുന്നത് കേട്ടല്ലോ കള്ളനാണെന്നൊക്കെ. അപ്പോൾ വല്ലാത്തൊരു അപമാനം സഹിക്കാൻ പറ്റാത്തൊരവസ്ഥ നിൽക്കുകയാണ്. അപ്പോൾ അത് നമ്മുടെ ഈ ശ്രീകാന്താണെങ്കിൽ ഒന്നും മിണ്ടാതിരിക്കുക വർഷേ, അങ്ങനെ കള്ളനൊന്നുമല്ല, നീ ആവശ്യമില്ലാത്ത കാര്യത്തിൽ കയറി ഇടപെടാൻ നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ വീണ്ടും സച്ചി പറയാണ്, ഏതായാലും ഞാൻ വരാനായിട്ട് പോകുന്നില്ല നിന്റെ അനിയനെ കാണാനായിട്ട്. ദേ നീ മിണ്ടാതിരുന്നോളണം, വേണ്ട, നിങ്ങൾ എൻ്റെ അനിയനെ കാണാനെന്ന് പറയേണ്ട ആവശ്യമില്ല, പക്ഷേ ഇങ്ങനെ അനാവശ്യമായ കാര്യങ്ങൾ പറയാനായിട്ട് നിൽക്കരുത്. എൻ്റെ അനിയൻ മോശക്കാരനാണെന്ന് നിങ്ങൾ പറഞ്ഞു പരത്തരുത്, അതൊന്നും എനിക്ക് സഹിക്കാൻ പറ്റാത്ത കാര്യമാണ്. അപ്പോൾ ഇത് കേട്ട നമ്മുടെ രവിയാണെങ്കിൽ ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, സച്ചി നീ ഏതായാലും പോണം, അവനെ കാണാനായിട്ട് പോകണം. ഇല്ല അച്ഛാ, എനിക്ക് പോകാൻ പറ്റില്ല, എനിക്ക് നാളെ വർക്കുണ്ട്, എനിക്ക് കുറച്ച് ട്രിപ്പുണ്ട്. നീ ഒരു ട്രിപ്പിനും പോകണ്ട. എന്താ ഞാൻ പറഞ്ഞ നീ കേക്കില്ലേ? നീ നാളെ പോയേ മതിയാവുള്ളൂ സച്ചി എന്ന് പറഞ്ഞപ്പോഴേക്കും ശരി അച്ഛാ, അച്ഛന് വേണ്ടി ഞാൻ പോകാം, അവനെ പോയി ഞാൻ കാണാം എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി അരിശപ്പെട്ട് നേരെ അകത്തേക്ക് കയറി പോവുകയാണ്. ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും രേവതിയുടെ മനസ്സ് കിടന്ന് ഉരുകുകയാണ്. പക്ഷെ ശ്രുതിക്കും ശ്രുതിക്കും ചന്ദ്രയ്ക്കും ഭയങ്കര സന്തോഷം. അപ്പൊ ശ്രുതി ചോദിക്കുകയാണ്, ആൻറ്റി ഒരു പൊരിഞ്ഞ അടിയാണല്ലോ. അതേ മോളെ, സച്ചിയും രേവതി നല്ല അടി തന്നെയാണ്, പണ്ടത്തെ പോലെ ആയി. അങ്ങനെ ഒരു സിറ്റുവേഷന് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു മോളെ ഞാൻ, കാണട്ടെ കാണട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ഇവർ ഭയങ്കര സന്തോഷത്തിലിങ്ങനെ ഇരിക്കുക. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ശരത്തിനെയാണ്. അപ്പം ശരത്താണെങ്കിൽ സച്ചിയുടെ കാര്യങ്ങളെക്കുറിച്ച് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക. അപ്പം അമ്മയാണെങ്കിൽ മോനെ ഓർഡർ ചെയ്തായിരുന്നല്ലോ, പിന്നെ നിങ്ങോട്ട് വരാത്തത്, ശരി ഞാനൊന്ന് പോയി നോക്കിയിട്ട് വരട്ടെ കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങി പോവുകയാണ് ഈ അമ്മ. അപ്പോൾ അപ്പോഴാണ് ആ സമയത്താണ് നമ്മുടെ സച്ചി അങ്ങോട്ട് വരുന്നത്. അപ്പോൾ സച്ചി നേരെ ഈ അമ്മ നിൽക്കുന്നതൊന്നും കാണുന്നില്ല. അമ്മ ആരെയോ ഫോൺ വിളിച്ചിട്ട് അവിടെ നിൽക്കുക. അപ്പോൾ നേരെ റൂമിലേക്ക് കയറി ചെന്നു. ഭയങ്കര കലിപ്പോട് കൂടി തന്നെ കയറി ചെല്ലുന്നത്. സച്ചിയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ചെറിയൊരു പേടിയൊക്കെ നമ്മുടെ ശരത്തിനും ഉണ്ട്, ഇയാൾ എന്തിനാ വന്നത് എന്നാണ് ചിന്തിക്കുന്നത്. പക്ഷേ നമ്മുടെ സച്ചിയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും സച്ചി ഇവൻ്റെ കൈ തിരിച്ചോടിച്ച കാര്യങ്ങളാണ് ആ നിമിഷം സച്ചിക്ക് ശരത്തിന് അവിടെ ഓർമ്മ വരുന്നത്. അങ്ങനെ ശരത്ത് ഇങ്ങനെ ആലോചിക്കുന്നത്, എന്തിനാ നിങ്ങൾ വന്നത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. എന്താടാ ഞാനിങ്ങോട്ട് വരാൻ പാടില്ലേ? ഹാ, നിന്റെ അഹങ്കാരം തീർന്നില്ലല്ലേ? ദേ നിന്റെ കൈക്ക് നല്ലൊരു പണി തന്നെ ഞാൻ തന്നു. വീണ്ടും ഓടിക്കാൻ വേണ്ടി വന്നാണോ? നിങ്ങൾ എന്നെ കാണാൻ വരേണ്ട യാതൊരു കാര്യമില്ല, നിങ്ങൾ പോകാനായിട്ട് നോക്ക്. ഇല്ലടാ, ഞാൻ പോകില്ല. രണ്ട് പറയാൻ വേണ്ടി തന്നെയാണ് ഞാൻ വന്നത്. നീ എന്ത് ജോലിയാണ് ചെയ്യുന്നത്? നീ നിന്റെ വീട്ടുകാരെ പറ്റിച്ചോണ്ടിരിക്കല്ലേടാ. അതേ, കൂടുതലൊന്നും നീ സംസാരിക്കാനായിട്ട് നിൽക്കരുത്. നിങ്ങളെന്താ എന്നെ ഭീഷണിപ്പെടുത്താൻ വേണ്ടി വന്നിരിക്കുകയാണോ? അല്ലടാ, നിന്നെ ഉപദേശിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. എന്നെ ഉപദേശിക്കാൻ നിങ്ങൾ ആരാണ്? നിങ്ങൾ അതിന് മാത്രമൊന്നും ആയിട്ടില്ല. നിങ്ങൾ വെറുതെ ദേ വലിയ ആള് കളിക്കാനായിട്ട് നിൽക്കരുത്. എൻ്റെ മുന്നിലേക്ക് നിങ്ങൾ വരാനേ നിൽക്കരുത്. വന്നാൽ എന്താടാ? ദേ നീ ചെയ്ത തെറ്റെന്നേ രേവതിക്ക് അറിയാൻ പാടില്ല. രേവതിക്ക് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്നെ അടിച്ച് പുറത്താക്കും. അതേപോലെ ഞാൻ എന്ത് തെറ്റ് ചെയ്തു എന്ന്? ഞാനങ്ങനെ ഒരു തെറ്റും ചെയ്തിട്ടില്ല. ദേ നീയേ മഹാ കള്ളനാടാ, പിടിച്ചു പറിക്കാരൻ. ദേ അനാവശ്യം പറയാൻ നിൽക്കരുത്. നിങ്ങളുടെ സ്വഭാവം എന്നെ ഏൽപ്പിക്കാൻ നോക്കരുത്. ആഹാ, അപ്പൊ നീ എന്നെ കള്ളനാക്കിയല്ലേ? തരാടാ, നിനക്ക് തെളിവ് സഹിതം ഞാൻ കാണിച്ചു തരാടാ എന്ന് പറഞ്ഞുകൊണ്ട് ഫോണിൽ ആ ഒരു രംഗം കാണിച്ചു കൊടുക്കുകയാണ്. ചന്ദ്രയുടെ കയ്യിൽ നിന്നും ആ ബാഗ്, പണം ബാഗ് തട്ടിക്കൊണ്ടുപോയ ആ രംഗങ്ങൾ മുഴുവൻ. അത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ശരത്തൊന്ന് പേടിച്ചു പോയി. കണ്ടോ? എന്നിട്ട് അവനൊന്നും ചെയ്തിട്ടില്ലെന്ന്. ഇതിനെന്താ കുഴപ്പം?
ഇതിനെന്താ കുഴപ്പമെന്നാ? എടാ, നീ ഒരാളുടെ കയ്യിൽ നിന്ന് പണം തട്ടിപ്പറിച്ച രംഗങ്ങളാണ് ഇപ്പോൾ നിന്നെ ഞാൻ കാണിച്ചു തന്നത്. ഇത് ഞാൻ രേവതിയെ മറ്റുള്ളവരെയും കാണിച്ചു കഴിഞ്ഞിട്ടുണ്ടല്ലോ. ദേ നിന്നെ അവരെല്ലാവരും കൂടി ശരിയാക്കും. കാണിച്ചു കൊടുക്കൂട താൻ കാണിച്ചു കൊടുക്ക്. താനെന്തിനാ എന്നെ ഭീഷണിപ്പെടുത്തുന്നത്? നിനക്ക് ധൈര്യം ഉണ്ടെങ്കിൽ താൻ കാണിച്ചു കൊടുക്കടോ, എനിക്കൊരു കുഴപ്പവും ഇല്ല. എന്നിട്ട് നീ തിരുത്താനായിട്ട് തയ്യാറല്ലല്ലോടാ ശരത്തെ. ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഇനിയും കൂടുതൽ കാണിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്റെ അപ്പുറത്തെ കൈയും കൂടി ഞാൻ പിരിച്ചൊടിക്കും. അത് വേണ്ടല്ലോ, എന്നൊക്കെ ചുമ്മാ ദേഷ്യം പിടിപ്പിക്കാനായിട്ട് നിൽക്കരുത്. ഇനി മേലാൽ ഇത്തരത്തിലുള്ള പ്രവർത്തിക്ക് നീ പോകരുത്. ഞാൻ പോകും. നിങ്ങളതിനെ എന്നെ തല്ലിയത്? ഞാനേ ദേ എൻ്റെ ഫ്രണ്ടിനെ തല്ലിയവനെ തല്ലിയതാണ്. അപ്പം നിങ്ങൾ എന്നെ തല്ലി. നിങ്ങൾ തല്ലിയത് എന്തിനാ? നിങ്ങളുടെ ഫ്രണ്ടിനെ ഞാൻ തല്ലിയത് കൊണ്ട് അല്ലേ? എനിക്ക് എൻ്റെ ഫ്രണ്ട് വലുതാണ്. എൻ്റെ ഫ്രണ്ടിനെ തല്ലാൻ ദേ ആരും വളർന്നിട്ടില്ല. അവരെല്ലാം ഞാൻ തല്ലുകയും ചെയ്യും. ഓഹോ, നീ അപ്പോ എന്നോട് തർക്കിച്ച് കയറുകയാണല്ലേ? അതെ, തർക്കിച്ച് കയറുക. ദേ ഞാൻ നിന്റെ ചേച്ചിയുടെ ഭർത്താവാണ്, അതുകൊണ്ട് നിങ്ങളെ കൊണ്ട് എന്ത് സാധിക്കും? ദേ എനിക്ക് പണമാണ് വലുത്. പണം കിട്ടാൻ വേണ്ടി ഞാൻ പല കാര്യങ്ങളും ചെയ്യും. നീ പല കാര്യങ്ങളും ചെയ്യും. ഞാൻ പല കാര്യങ്ങളും ചെയ്യും. എനിക്ക് എൻ്റെ ആന്റണി ചേട്ടനാണ് വലുത്. ആന്റണിയോ? ആരാണ് നിന്റെ ആന്റണി? നിനക്കപ്പോൾ കുടുംബത്തെക്കാളും വലുതാണോടെ നിന്റെ ആന്റണി? അതെ അതെ, അത് തന്നെ. നിങ്ങൾ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നീ പറഞ്ഞു കൊടുക്കുന്നേ. നിങ്ങൾ വീട്ടിൽ ചെന്ന് പറയണോ, അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് പറയണോ? ചെന്ന് പറ, എന്നിട്ട് അവരെന്നെ അറസ്റ്റ് ചെയ്യട്ടെ. എൻ്റെ ആന്റണി ചേട്ടനുണ്ട് എന്നെ ഇറക്കാനായിട്ട്. മനസ്സിലായല്ലോ? നിങ്ങൾ എൻ്റെ കാര്യത്തിൽ കയറി ഇടപെടാൻ നിൽക്കണ്ട. നിങ്ങൾ ആരാണെന്ന് നിങ്ങളുടെ വിചാരം? നിങ്ങൾ ഈ നാട്ടിലെ വലിയ ഗുണ്ടയോ? നിങ്ങളൊരു ചുക്കുമല്ല, ഒരു ഡ്രൈവർ മാത്രം. നിങ്ങളുടെ വീട്ടിൽ പോയാൽ നിങ്ങൾക്ക് വിലയുണ്ടോ? ഇല്ലല്ലോ. പിന്നെ എന്നെ ഉപദേശിക്കാൻ വേണ്ടി വന്നിരിക്കുന്നു. എൻ്റെ ചേച്ചിക്ക് കുറേ വാഗ്ദാനങ്ങളൊക്കെ നിങ്ങൾ കൊടുത്തായിരുന്നല്ലോ, എന്നിട്ട് എന്ത് പറ്റി? ഒരു താലിമാല മാത്രം മേടിച്ചു കൊടുക്കാനായിട്ട് പറ്റി. വേറെ വല്ല നിങ്ങളെ കൊണ്ട് സാധിച്ചോ? ഇല്ല. ഇനിയും അങ്ങോട്ട് നീണ്ടു കിടക്കുകയല്ലേ, അത് മേടിച്ചു കൊടുക്ക്. എന്നിട്ട് എൻ്റെ മുന്നിൽ വന്ന് ഉപദേശിക്കേ. അപ്പം ഞാൻ ആ കാര്യങ്ങളെല്ലാം അനുസരിക്കാം. അല്ലാതെ എൻ്റെ മുന്നിൽ വന്ന് നിങ്ങൾ ഉപദേശിക്കേണ്ട യാതൊരു കാര്യമില്ല എന്നും ഇവിടെ ശരത്ത് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും സച്ചിക്ക് കലി വരിക. കലി വന്ന് സഹിച്ചിങ്ങനെ നിൽക്കുകയാണ്. രേവതിയുടെ ആങ്ങളെയാണെന്നുള്ളൊരു ഒറ്റ കാരണം കൊണ്ട് മാത്രമാണ് സച്ചി അവനൊന്നും ചെയ്യാത്തത്. അങ്ങനെ വീണ്ടും പറയാ, അതെ നിങ്ങളെ ഒരു കാര്യം ചിന്തിക്കണം. പണമാണ് ഏറ്റവും വലുത്. പണമില്ലാത്തവന് ഒരു സ്ഥലത്തും ഒരു മര്യാദയില്ല. നിങ്ങളുടെ വീട്ടിൽ തന്നെ ഉണ്ടല്ലോ 3 മരുമക്കൾ. അതിൽ 2 മരുമക്കൾക്കും പണമുണ്ട്. അവർക്ക് നിങ്ങളുടെ അമ്മ മര്യാദ കൊടുക്കുന്നുമുണ്ട്. പക്ഷെ എൻ്റെ ചേച്ചിക്കോ? എൻ്റെ ചേച്ചി വെറും അടുക്കളക്കാരിയായിട്ടല്ലേ അവിടെ എല്ലാവരും കണക്ക് കൂട്ടിയിരിക്കുന്നത്. എൻ്റെ ചേച്ചിക്ക് വല്ല മര്യാദയുണ്ടോ? ഇല്ല. അതാണ് ഞാൻ പറയുന്നത്. പണമാണ് എല്ലായിടത്തും മെയിൻ. ആ പണം കിട്ടാൻ വേണ്ടി ഞാൻ ഏതറ്റം വരെയും പോകും. അതിന് ആരും എന്നെ തടസ്സമിടാനായിട്ട് നോക്കണ്ട എന്നവിടെ സംസാരിച്ച് കഴിഞ്ഞപ്പോഴേക്കും സച്ചിക്ക് കലി വരികയാണ്. നീ എന്നൊരു അക്ഷരം മിണ്ടിയാലുണ്ടല്ലോ നിന്നെ ഞാൻ ശരിയാക്കും. തല്ലടോ താൻ തല്ല്, തനിക്ക് തല്ലാൻ മാത്രമല്ലേ അറിയുള്ളൂ, തൻ്റെ ഭാര്യയെ സംരക്ഷിക്കാൻ തനിക്കറിയോ? എൻ്റെ ചേച്ചിയുടെ വിധി, എന്തോരം കഷ്ടപ്പെടുന്നുണ്ട് ആ പാവം. എന്നിട്ട് ഇപ്പൊ എന്നെ ഉപദേശിക്കാനായിട്ട് വന്നിരിക്കുന്നു. അപ്പൊ ശരത്തിന്റെ സംസാരം കൂടുതൽ അതിക്രമിച്ചു കഴിഞ്ഞപ്പോഴേക്കും സച്ചിയാണെങ്കിൽ തല്ലാനായിട്ട് കൈ ഉയർത്തുകയാണ്. അപ്പോഴാണ് നേഴ്സ് അങ്ങോട്ട് കയറി വരുന്നത്. അപ്പൊ നേഴ്സ് ഈ ഒരു കാഴ്ച കൊണ്ട് നെട്ടിപ്പോവുക. അപ്പം സച്ചി തല്ലാനുള്ള ഉയർത്ത കൈയൊക്കെ താഴത്തേക്കിട്ട് ആകെ മര്യാദക്കാരനെ പോലെ നിൽക്കുകയാണ്. അപ്പം ഈ നേഴ്സ് വന്ന് ചോദിക്കുകയാണ്, എവിടെ മെഡിസിൻ, എവിടെ, ഇതെന്താ മെഡിസിൻ മേടിച്ചില്ല, ഇതെന്താ മെഡിസിൻ മേടിക്കാതിരുന്നത്, ഇതൊക്കെ മേടിച്ചിട്ട് വരണ്ടേ, ഇനിയിപ്പോൾ ഞാൻ എന്ത് ചെയ്യും എന്നും പറഞ്ഞുകൊണ്ട് ഈ നേഴ്സ് പുറത്തേക്ക് ഇറങ്ങി പോവുകയാണ്. എടാ, നിന്റെ കള്ളത്തരം ഒരിക്കലും അറിയോടാ, അപ്പോൾ നിന്റെ വീട്ടുകാർ വിഷമിക്കും. ഇത്രയും നാൾ ഞാൻ പറയാതിരുന്നത് എന്താണെന്നറിയാവോ? അവർ വിഷമിക്കും എന്ന് ഓർത്തുകൊണ്ട് മാത്രമാടാ നിന്നെക്കുറിച്ച് സകല ഡീറ്റെയിൽസും അറിഞ്ഞുകൊണ്ട് തന്നെയാണ് നിന്റെ വീട്ടിലേക്ക് ഞാൻ കയറി ചെന്നത്, എല്ലാ കാര്യങ്ങളും പറയാനായിട്ട്. പക്ഷേ നിന്റെ അമ്മയും നിന്റെ അനിയത്തിയും ഇല്ലേ, നിന്നെക്കുറിച്ച് പറയുന്ന നല്ല കാര്യങ്ങൾ കേട്ടിട്ട് എനിക്ക് അവരോട് ഒരു സത്യവും പറയാനായിട്ട് തോന്നിയില്ലടാ. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇറങ്ങി വന്നത്. ഇനി ഇത്തരത്തിലുള്ള വേഷം കെട്ട് കാണിച്ചാൽ ഞാൻ കാണിക്കോടോ, താൻ പോ, താൻ എന്നെ ഉപദേശിക്കണ്ട, താൻ ഇറങ്ങി പോകാൻ നോക്കടോ. അയാൾ വന്നിരിക്കുന്നു എന്നെ ഉപദേശിക്കാനായിട്ട്, താൻ ആരോട് വേണമെങ്കിലും പറഞ്ഞു കൊടുക്കുക, എനിക്കൊരു ചുക്കുമില്ല എന്ന് ഭയങ്കര അഹങ്കാരത്തോടു കൂടി തന്നെയുള്ളൊരു മര്യാദയില്ലാത്ത രീതിയിലാണ് സച്ചിയോട് ഈ ശരത് സംസാരിക്കുന്നത്. സച്ചി അങ്ങോട്ട് ദേഷ്യപ്പെട്ട് നേരെ പുറത്തേക്ക് ഇറങ്ങി പോവുകയും ചെയ്യാണ്. സച്ചിക്കത് വല്ലാത്തൊരു സങ്കടം തോന്നി. എന്തൊക്കെ പറഞ്ഞിട്ടൊരു കാര്യമില്ലല്ലോ എന്നൊക്കെ ചിന്തിച്ചാണ് നമ്മുടെ സച്ചി നിൽക്കുന്നത്. അങ്ങനെ സച്ചി ഒരു മൈതാനത്ത് പോയി ഇങ്ങനെ എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. കാരണം സച്ചി ഈ ശരത്ത് പറഞ്ഞ കാര്യത്തെക്കുറിച്ച് മുഴുവനാണ് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാലും അവൻ അങ്ങനെ പറഞ്ഞു കളഞ്ഞല്ലോ, പിന്നെ എത്രമാത്രം ഞാൻ സ്നേഹിച്ചാണ്. അപ്പോൾ സച്ചിയുടെ കൂട്ടുകാരൻ വന്ന് ചോദിക്കുകയാണ്, എന്താണ് സച്ചി നീ എന്തിങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുന്നത്, എനിക്ക് എന്താ പറ്റിയത്? എടാ, ഞാൻ ഇന്ന് അവനെ കണ്ടായിരുന്നു, അവൻ എന്ത് മോശമായി എന്നെ സംസാരിച്ചെന്നറിയാവോ? നീ ശരത്തിനെ കാണാൻ പോയായിരുന്നോ? ആ, ഞാൻ മനഃപൂർവ്വം പോയതൊന്നുമല്ല, അച്ഛൻ പറഞ്ഞിട്ട് ഞാൻ കാണാൻ പോയത് അവനെ. പക്ഷേ അവൻ എനിക്കൊരു മര്യാദ തരാതെയാണ് സംസാരിച്ചത്. ഞാൻ ആ വീഡിയോ ഇല്ലേ, ആ വീഡിയോ ഞാൻ അവനെ കാണിച്ചു കൊടുത്തു. അപ്പോൾ അവൻ പറയുക, അതിനെന്താ കുഴപ്പമെന്ന്, നിങ്ങളെല്ലാവരോടും കാണിക്കേ, എന്നെ എല്ലാവരും വെറുതെ കഴിഞ്ഞാൽ എനിക്ക് പുല്ലാണ്, എനിക്കെൻ്റെ ആന്റണി ചേട്ടനുണ്ട് എന്നൊക്കെയാണ് അവൻ പറഞ്ഞത്. അവൻ വളരെ മോശമായിപ്പോയി, ഇത്രയും മോശം ക്യാരക്ടറാണ് അവനെന്ന് ഞാൻ അറിഞ്ഞില്ലടാ, ഇവനെന്താ ഇങ്ങനെയൊക്കെ കിടന്ന് പെരുമാറുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ലടാ എന്നൊക്കെ പറയുക. ഇവൻ ഇങ്ങനെ വെറുതെ വിട്ടാൽ ശരിയാവില്ല, ഞാൻ അവനെ എത്രമാത്രം സ്നേഹിച്ചിട്ടുണ്ടെന്ന് അറിയാവോ, എന്നിട്ട് അവനെനിക്ക് ഒരു മര്യാദ തന്നില്ല. എൻ്റെ സ്വഭാവം അനുസരിച്ച് അവനെന്ന് എൻ്റെ മുന്നിൽ ഒന്നുമല്ല, ഇതിനേക്കാളും വലിയ ആൾക്കാരെ തകർത്ത് തരിപ്പണമാക്കിയതാണ് ഞാൻ. നിലത്തിട്ട് അടിക്ക് ഞാൻ, എനിക്ക് അത്രയ്ക്കും ദേഷ്യം വന്നായിരുന്നു. ഓ, കലിപ്പങ്ങോട്ട് തീരുന്നില്ല. രേവതിയൊക്കെ ഈ കാര്യം അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും പാവം രേവതി. അനിയനെക്കുറിച്ച് പറയുമ്പോൾ 100 നാവാണ് അവൾക്ക്. അവൾ വീട്ടിലെ ജോലികൾ മുഴുവനും ചെയ്യുന്നു. എന്നിട്ട് ഞാനൊരു പൂക്കട ഇട്ട് കൊടുത്തപ്പോൾ അതിൽ സന്തോഷത്തോടെ സമാധാനത്തോടെ പോയിക്കൊണ്ടിരിക്കുക രേവതി. ആ സമയത്ത് ഈ കാര്യങ്ങളെല്ലാം അറിഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതി, ഒന്ന് ആലോചിച്ച് നോക്കിക്കൊണ്ട് എൻ്റെ ദൈവം എനിക്ക് ദേഷ്യം തീരുന്നില്ലല്ലെന്നും പറഞ്ഞുകൊണ്ട് സച്ചി കൈ എടുത്തിട്ട് നേരെ ആ കാറിട്ട് പടക്കെന്ന് പറഞ്ഞു ഒറ്റ അടി അടിക്കുകയാണ്. സച്ചി നീയൊന്നും മിണ്ടാതിരിക്കുക, എല്ലാം ശരിയാവും. ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ അവൻ ഇത്രയും മോശം ക്യാരക്ടറാണ്. ഇപ്പോഴത്തെ പിള്ളേർക്ക് അങ്ങനെയാണ്, ഒരു പേടിയില്ല. എന്ത് ചെയ്താലും ഏത് ചെയ്താലും ആരെന്ത് സത്യങ്ങൾ അറിഞ്ഞാലും അവർക്ക് പുല്ലാണ് എന്ന രീതിയിലാണ് അവർ കൊണ്ടുകൊണ്ട് നടക്കുന്നത്. എടാ ഇത് ഇങ്ങനെ വിട്ടാൽ ശരിയാവില്ലടാ എന്ന് സച്ചിയും പറയുക. അപ്പം അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനായി കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see again, bye.